ഓപ്പറേഷൻ സിന്ദൂറിന് കീഴിലുള്ള പ്രധാനമന്ത്രി narendra modi യുടെ നയതന്ത്ര ശ്രമങ്ങളെ പ്രശംസിച്ചുകൊണ്ട് എഴുതിയ തന്റെ പുതിയ ലേഖനം BJPയിൽ ചേരാൻ കുതിക്കുന്നതിന്റെ സൂചനയായി തെറ്റിദ്ധരിക്കരുതെന്ന് മുതിർന്ന കോൺഗ്രസ് നേതാവ് ശശി തരൂർ വ്യക്തമാക്കി. തിരുവനന്തപുരം MP തന്റെ പരാമർശങ്ങൾ ദേശീയ ഐക്യം, രാജ്യത്തിന്റെ താൽപര്യങ്ങൾ, ഇന്ത്യയ്ക്കു വേണ്ടി നിലകൊള്ളാനുള്ള പ്രതിബദ്ധത എന്നിവയിൽ വേരൂന്നിയതാണെന്ന് ഊന്നി പറഞ്ഞു. ചിലർ നിർഭാഗ്യവശാൽ സൂചിപ്പിക്കുന്നത് പോലെ പ്രധാനമന്ത്രിയുടെ പാർട്ടിയിൽ ചേരാനുള്ള തന്റെ ചാട്ടത്തിന്റെ സൂചനയല്ല ഇത് എന്ന് ഒരു പരിപാടിക്കിടെയുള്ള പ്രതികരണത്തിൽ തരൂർ പറഞ്ഞു. ഇത് ദേശീയ ഐക്യത്തിന്റെയും ദേശീയ താൽപര്യത്തിന്റെയും ഇന്ത്യക്ക് വേണ്ടി നിലകൊള്ളുന്നതിന്റെയും ഒരു പ്രസ്താവനയാണ്. ഐക്യരാഷ്ട്രസഭയിൽ 25 വർഷത്തെ സേവനത്തിന് ശേഷം ഇന്ത്യയിലേക്ക് മടങ്ങിയെത്തുവാൻ അടിസ്ഥാനപരമായ കാരണവും അതാണെന്നും ഇന്ത്യയെ സേവിക്കാനാണ് താൻ ഇന്ത്യയിലേക്ക് തിരികെ വന്നതെന്നും തരൂർ വാർത്താ ഏജൻസിയോട് പറഞ്ഞു. തിങ്കളാഴ്ച ദേശീയ മാധ്യമത്തിൽ ശശി തരൂർ ഒരു ലേഖനം പ്രസിദ്ധീകരിച്ചിരുന്നു. ഈ ലേഖനത്തിലെ അദ്ദേഹത്തിന്റെ അഭിപ്രായങ്ങൾ ഇങ്ങനെ: മോദിയുടെ ഊർജം, ചലനാത്മകത, ഇടപെടാനുള്ള സന്നദ്ധത എന്നിവ ആഗോളതലത്തിൽ ഇന്ത്യക്കൊരു പ്രധാന ആസ്തിയായി തുടരുന്നു, പക്ഷേ കൂടുതൽ പിന്തുണ അർഹിക്കുന്നു എന്ന് അദ്ദേഹം അതിൽ എഴുതി. പിന്നീട് പ്രധാനമന്ത്രിയുടെ ഓഫീസ് എക്സിൽ തരൂരിന്റെ ഈ ലേഖനം പങ്കിട്ടു. മോദി സർക്കാരിന്റെ വിദേശ നയത്തെ പാർട്ടി ശക്തമായി വിമർശിക്കുകയും ലോകതലത്തിൽ ഇന്ത്യയെ ഒറ്റപ്പെടുത്തുകയാണെന്ന് ആരോപിക്കുകയും ചെയ്ത സമയത്ത് കോൺഗ്രസ് നേതൃത്വത്തിൽ നിന്ന് തരൂർ അകലം പാലിക്കുന്നുണ്ടെന്ന ഊഹാപോഹങ്ങൾക്ക് ഈ ലേഖനം തുടക്കമിട്ടു. കോൺഗ്രസിൽ തുടരാനും ഒപ്പം മോദിയെ സ്തുതിക്കുന്നത് തുടരാനുമാണ് ശശി തരൂരിന്റെ തീരുമാനം. ഭരിക്കുന്ന സർക്കാരിന്റെ വീഴ്ചകളും പോരായ്മകളും പൊതുജനസമക്ഷം ഉയർത്തിയെങ്കിൽ മാത്രമേ ഭരണ നേതൃത്വത്തെ മാറ്റുവാൻ സാധിക്കുകയുള്ളൂ. ശശി തരൂർ മുൻപ് നടത്തിയ പ്രസ്താവനകളെല്ലാം തന്നെ BJPക്ക് അനുകൂലമായി അവർ ഉപയോഗിച്ചു കഴിഞ്ഞു. കോൺഗ്രസിനത് പ്രതികൂലവുമായി. സർക്കാരിനെ പുകഴ്ത്തുന്നതിലൂടെ BJP അത് രാഷ്ട്രീയമായി ഉപയോഗിക്കുമെന്ന് അറിയാമായിട്ടും ശശി തരൂർ വീണ്ടും അത് തുടരുന്നത് മനഃപൂർവ്വമല്ലേ എന്നാണ് കോൺഗ്രസ് നേതാക്കൾ ചിന്തിക്കുന്നത്. NDA സർക്കാരിനെയും പ്രധാനമന്ത്രി narendra modi യെയും തരൂർ നിരന്തരം പുകഴ്ത്തി പാർട്ടിയെ പ്രതിസന്ധിയിലാക്കുന്ന സാഹചര്യത്തിൽ അനേകം ദേശീയ നേതാക്കൾ ഹൈക്കമാൻഡിനെ അമർഷം അറിയിച്ചതായിട്ടാണ് വിവരം. ശശി തരൂരിനെ ഇങ്ങനെ എന്തും പറയാനുള്ള സ്വാതന്ത്ര്യത്തിൽ വിടുന്നത് ശരിയല്ലെന്ന തരത്തിലുള്ള ചർച്ചകളും പാർട്ടിയിലുണ്ട്. വരാനിരിക്കുന്ന ചില നിയമസഭാ തെരഞ്ഞെടുപ്പിലും പാർലമെന്റിലെ വർഷകാല സമ്മേളനത്തിലും പ്രധാനമന്ത്രിയെയും NDA സർക്കാരിനെയും രൂക്ഷമായി വിമർശിക്കാൻ ഒരുങ്ങുന്ന കോൺഗ്രസിനെ വെട്ടിലാക്കുന്ന രീതിയിലായിരുന്നു തരൂരിന്റെ പ്രതികരണം. എന്നിട്ടും ശശി തരൂരിന്റെ പല അഭിപ്രായങ്ങളും അദ്ദേഹത്തിന്റെ വ്യക്തിപരമാണെന്ന് കണക്കാക്കി അവഗണിക്കാനായിരുന്നു AICC നേതൃത്വത്തിന്റെ ആദ്യ തീരുമാനം. എന്നാൽ പാർലമെന്റിന്റെ സമ്മേളനങ്ങൾ തുടങ്ങാനിരിക്കെ പ്രധാനമന്ത്രിക്കും കേന്ദ്ര സർക്കാരിനും എതിരെ പ്രതിപക്ഷം ഒട്ടേറെ വിഷയങ്ങൾ കൊണ്ടുവരാനിരിക്കെ തരൂരിന്റെ അഭിപ്രായങ്ങൾ തിരിച്ചടിയാകുമെന്നാണ് വിലയിരുത്തൽ. ബീഹാർ തെരഞ്ഞെടുപ്പും പാർലമെന്റിന്റെ വർഷകാല സമ്മേളനവും ഉടൻ ആരംഭിക്കാനിരിക്കെ ശശി തരൂർ narendra modi യെ സ്തുതിച്ച് ലേഖനം വരെ എഴുതിയിരിക്കുന്നത് പാർട്ടിയിലെ പല നേതാക്കളും ഉയർത്തിക്കാട്ടി. പാർട്ടിക്കുള്ളിൽ നിന്നും പാർട്ടിയെ പ്രതിസന്ധിയിലാക്കി പാർട്ടി വിട്ട നേതാക്കളുടെ ലൈനിലാണ് ശശി തരൂർ നീങ്ങുന്നതെന്നും അതുകൊണ്ട് തന്നെ ഇത്തരം നീക്കങ്ങൾ തടയണമെന്ന രീതിയിൽ അഭിപ്രായമുള്ളവരും ഏറെയാണ്. നിലവിൽ റഷ്യയിലേക്ക് പോയിരിക്കുന്ന തരൂർ തിരിച്ചു വരുമ്പോൾ വിശദീകരണം തേടാനാണ് ഉദ്ദേശം. 27-ന് പാർലമെന്റിലെ വിദേശകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി യോഗവും നടക്കുന്നുണ്ട്. ഇതിൽ തരൂർ മെമ്പറാണ്.
തരൂരിന്റെ മോദി സ്തുതി പാർട്ടിയുടെ അന്തസ്സിന് ചേർന്നതല്ല എന്ന നിലപാട് കേരളത്തിലെ നേതാക്കൾക്കുമുണ്ട്. എന്നിരുന്നാലും അദ്ദേഹത്തിനെതിരെ ഹൈക്കമാൻഡ് നടപടിയെടുക്കട്ടെ എന്നാണ് ഇവർ ആവശ്യപ്പെടുന്നത്. മോദിയെ സ്തുതിക്കുന്ന നിലപാട് സ്വീകരിക്കുന്ന തരൂരിനെ എങ്ങനെ നിലമ്പൂർ പ്രചാരണത്തിൽ കൊണ്ടുവരാനാകുമെന്ന് കെ മുരളീധരൻ പരസ്യമായി ചോദിച്ചിരുന്നു. നേരത്തെ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലെ പ്രചാരണത്തിനായി കോൺഗ്രസിലെ മുഴുവൻ നേതാക്കളെയും ഉൾപ്പെടുത്തിയപ്പോൾ തന്നെ ആരും ഒരു മിസ് കോൾ നൽകി പോലും ക്ഷണിച്ചില്ലെന്ന് ശശി തരൂർ നേരത്തെ ആരോപിച്ചിരുന്നു. AICC നേതാക്കളുടെ ഓരോ പ്രാവശ്യമുള്ള നിർദ്ദേശങ്ങളും ശശി തരൂർ മൗനമായി കേൾക്കുകയും തന്റെ പ്രവൃത്തിയിലൂടെ അവയെല്ലാം കാറ്റിൽ പറത്തുകയുമാണ്. ശശി തരൂർ ഇതേപോലെ തന്നെ തുടരുമെന്നാണ് നിലവിലെ പ്രസ്താവനകളും വ്യക്തമാക്കുന്നത്.